ചട്ടപ്രകാരം യാതൊരു നിർദ്ദേശങ്ങളും കേന്ദ്രമന്ത്രിമാരായ വനംവകുപ്പിന്റെ നിർദ്ദേശം.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചെറായി തലപ്പൊക്ക മത്സരം കേരളത്തിലെ ആനപ്രേമികളോട് അതിനെക്കുറിച്ച് വിശേഷിച്ച് പറയേണ്ട ആവശ്യമില്ല. കേരളത്തിലെ ഗജരാജാക്കന്മാരുടെ തലപ്പൊക്കത്തിൻ്റെ, തലയെടുപ്പിൻ്റെ, മാറ്റുരയ്ക്കലിൻ്റെ മാമാങ്ക വേദികളാണ് ചെറായി തലപ്പൊക്ക മത്സരവും ചക്കുമരശ്ശേരി തലപ്പൊക്ക മത്സരവും. പിന്നെയും കുന്നംകുളം മേഖലയിൽ ഒരുപാട് മത്സരപൂരങ്ങളുണ്ട്. നെന്മാറയിലുമുണ്ട്, അതുപോലെ തത്തമംഗലം വേലയ്ക്കുമുണ്ട് തലയെടുപ്പിൻ്റെ ഉയരത്തിൻ്റെ മാറ്റുരയ്ക്കൽ. ഇന്ന് ദാ ഏറെ പ്രശസ്തമായ ചെറായി തലപ്പൊക്ക മത്സരത്തിൻ്റെ വേദിയിലേക്കാണ് ഞാനും നമ്മുടെ ക്യാമറാമാൻ കണ്ണൻ മുഹമ്മയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് വരെ നമ്മുടെ ഈ ഒരു യാത്ര അനിശ്ചിതത്വത്തിലായിരുന്നു. എന്തെന്നാൽ ചെറായിൽ തലപ്പൊക്ക മത്സരം അതിൻ്റെ ആ ഒരു തികവോട് ഉണ്ടാകാനുള്ള സാധ്യത തീരെ കുറവാണ് എന്നാണ് അറിഞ്ഞിരുന്നത്.
കാരണം അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഒരു പക്ഷേ ഈ മത്സരം തന്നെ അത് മാറ്റിവെച്ചേക്കാം, അല്ലെങ്കിൽ ഈ ഒരു മാറ്റുരയ്ക്കൽ അത് നടന്നില്ലെന്ന് വരാമെന്നൊരറിവാണ് ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ പോ കാണാൻ പോകുന്നത്, നമ്മൾ അറിയാൻ പോകുന്നത് തലയെടുപ്പിൻ്റെ തലതൊട്ടപ്പന്മാരെന്ന് പേര് കേട്ട മലയാള മണ്ണിലെ ഗജരാജാക്കന്മാർക്ക് ഈ ചെറായിയുടെ മണ്ണിൽ പറയുവാൻ ഒരുപാട് കഥകളുണ്ട്. ആനത്തലയെടുപ്പിൻ്റെ ആവേശപ്പെരുക്കം അത് നമ്മൾ അറിയാൻ പോകുന്നത്, നമ്മളിപ്പോൾ ചെറായിയുടെ മണ്ണിലേക്ക് എത്തുമ്പോൾ നമ്മൾ അറിയാൻ പോകുന്നത്, കേട്ടറിഞ്ഞിട്ടുള്ളത് രണ്ട് യുവരാജാക്കന്മാർക്കിടയിലുള്ള മത്സരമാണ്. വടക്കേ ചേരുവാരത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ഉഷശ്രീ ശങ്കരൻകുട്ടിയും തെക്കേ ചേരുവാരത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ഇത്തിത്താനം വിഷ്ണുനാരായണനും തമ്മിലുള്ള മത്സരമാണ് നമ്മൾ കാണാൻ പോകുന്നതെന്നാണ് നമ്മളുടെ ഈ സമയത്ത് ഈ നിമിഷങ്ങളുടെ പ്രതീക്ഷ. ഇന്ന് ആനപ്രേമികളെയും ഉത്സവപ്രേമികളെയും ഒരേപോലെ ആവേശഭരിതരാക്കാൻ പോകുന്ന ചെറായിയുടെ ഈ തിളച്ചു തൂവുന്ന മണ്ണിലേക്ക്, തിളച്ചു തൂവുന്ന ജനസാഗരത്തിന്റെ മനസ്സുകളിലേക്ക് നമുക്ക് ഒരുമിച്ചൊരു യാത്ര പോകാം. നമുക്ക് ഇന്ന് നമ്മൾ ഒരുമിച്ചാണത് കാണാൻ പോകുന്നത്. വരിക. ചെറായി പൂരത്തെക്കുറിച്ചും ആ പൂരത്തിന്റെ തിലകക്കുറിയായ തലപ്പൊക്ക മത്സരത്തെക്കുറിച്ചും മലയാള നാട്ടിലെ ആനക്കമ്പക്കാരോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. എന്തെന്നാൽ തലയെടുപ്പ് കൊണ്ട് ഉത്സവ കേരളത്തിന്റെ ആവേശ കൊടുമുടി കയറിയിട്ടുള്ള ഒട്ടേറെ ഗജരാജാക്കന്മാരുടെ അങ്കം വെട്ടിനും ചുരിക പ്രയോഗങ്ങൾക്കും കളിത്തട്ടായി മാറിയ മണ്ണാണ് മലയാള പഴനി എന്നുകൂടി അറിയപ്പെടുന്ന ചെറായി ഗൗരീശ്വര ക്ഷേത്രത്തിൻ്റേത്. ചെറായിലെ തലപ്പൊക്ക മത്സരത്തിന് ഏകദേശം അന്ന് ഉണ്ടായിരുന്ന കാലത്തെ എത്ര വർഷത്തെ ചരിത്രം കാണും?
ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ടാവും പഴക്കമുണ്ടാവും.
ഒരു നൂറ്റാണ്ടിന്റെ പഴക്കം.
ആ
അതിൽ നിങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ഏറ്റവും അധികം കാലം വിജയിച്ചിട്ടുള്ള ആനകൾ അത് ഏതൊക്കെയായിരിക്കും? ഇവിടെ ഏറ്റവും അധികം ഈ ചെറായിയുടെ ചരിത്രത്തിലെ തരംഗം സൃഷ്ടിച്ചിട്ടുള്ള ആനകൾ ഏതായിരിക്കും?
രാമചന്ദ്രനാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ രാമചന്ദ്രൻ.
രാമചന്ദ്രനാണ് വന്നിരിക്കുന്നത്.
അത് രണ്ടു പേര് വാരത്തിലും
രണ്ടുപേരും ആദ്യം ഇവിടെ വന്നു, അതിനുശേഷം അപ്പുറത്ത് പോയി. ആന ഇങ്ങനെ മാറി മാറി വരും. ആ സാഹചര്യം അനുസരിച്ചാണ് ബുക്ക് ചെയ്യുന്നത്, അതനുസരിച്ച്. ആ കർണൻ വരും.
കർണനും രാമചന്ദ്രനും.
കർണൻ ഉണ്ടായിരുന്ന കാലത്ത് കർണൻ സ്ഥിരമായിരുന്നു തെക്കേ ചെരുവാരത്തിന്റെ ആനയായി സ്ഥിരമായി.
കർണൻ സ്ഥിരം തെക്കേ
ആ കണ്ടമ്പള്ളി ബാലനാരായണൻ നിന്നിട്ടുണ്ട്.
പിന്നെ കണ്ടമ്പള്ളി ബാലനാരായണൻ വന്നിട്ടുണ്ടായി കുറച്ച് കാലം.
അങ്ങനെ ആനകളിങ്ങനെ ഓരോ സമയവും മാറി മാറി വരും.
പിന്നെ കർണൻ കർണൻ എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നു.
നമ്മളുടെ നമ്മുടെ തലപ്പൊക്കത്തിന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതയുണ്ട്. കാരണം വെച്ചാൽ പണ്ട് നാട്ടാന പരിപാലന നിയമം നടപ്പാകുന്നതിന് മുമ്പ് നമ്മുടെ മംഗലാംകുന്ന് കർണൻ അത് പേരെടുത്തത് ചെറായി ചെറായി ഗൗരീശ്വര ക്ഷേത്രത്തിന്റെ തിരുനടയിൽ നിന്നാണ് കർണൻ പേരെടുത്ത് പോകുന്നത്.
കർണൻ പേരെടുക്കുന്നതും ചെറായിയുടെ തിരുനടയിൽ വെച്ച് തന്നെ.
അതെ, ചെറായിൽ നിന്ന് ചെറായിൽ നിന്നാണ് കർണൻ, അതായത് നിലവിന്റെ തമ്പുരാൻ എന്നൊരു ഓമന പേരിൽ അറിഞ്ഞത് ചെറായി ഗൗരീശ്വര ക്ഷേത്രത്തിന്റെ സന്നിധിയിൽ നിന്നാണ്. അതും അന്ന് അളവിൽ ഏറ്റവും ആ ഉയർന്നു നിൽക്കുന്ന തെച്ചിക്കോട്ട് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ആനയെ തോപ്പിച്ചിട്ടാണ്
രാമചന്ദ്രനെ തോൽപ്പിച്ചാണ്
കർണൻ കയറുന്നത്.
തോപ്പിച്ചാണ് കർണൻ നിലവിൽ നിലവിന്റെ തമ്പുരാനെന്ന് അറിയാൻ അറിയപ്പെട്ടത്. ആ ആ കർണൻ തന്നെ അന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ആനയെന്ന് അറിയപ്പെടുന്ന കണ്ടമ്പള്ളി ബാലനാരായണൻ ആന പരാജയപ്പെടുത്തിയിട്ടുണ്ട് ഗൗരീശ്വര ആ കണ്ടമ്പുള്ളി ബാലനാരായണൻ ഈ ക്ഷേത്രത്തിന്റെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
കണ്ടമ്പള്ളി
അങ്ങനെ അങ്ങനെ ഒരുപാട് വർഷം, അത് നമ്മ ഏതാണ്ടും എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ പറഞ്ഞിട്ട് ഓർമ്മയിൽ തൊണ്ണൂറ് വർഷത്തിന് മുകളിലായി നമ്മൾ ഈ ചടങ്ങ് ഇവിടെ ഇത്ര ഭംഗിയായിട്ട് ഇത്ര സൗന്ദര്യത്തോടു കൂടി ആനകളെ സ്പർശിക്കാതെയും പ്രേരണകളൊന്നും ഇല്ലാതെയും ഏറ്റവും ഭംഗിയായിട്ട് ഈ സാധനം കൊണ്ടുവന്നിരുന്നത് ഇതിൻ്റെ ഒരു പാരമ്പര്യം നമ്മുടെ കാരണന്മാർ തുടങ്ങി അതിങ്ങനെ തുടർന്ന് പോരുന്നതാണ്. അതിപ്പോൾ ഈ നാട്ടാന പരിപാലന നിയമങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞപ്പോൾ അതിന് ഒരുപാട് ലിമിറ്റേഷൻസും ആനയുടെ നിർദ്ദേശങ്ങളും ഫോറസ്റ്റിൻ്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ അനുസരിച്ചും അതെല്ലാം പാലിച്ചും വളരെ ഭംഗിയായിട്ട് തന്നെ ഇന്നും ആ സംഭവം ഞങ്ങൾ നിലനിർത്തിക്കൊണ്ടുവരികയാണ്.
തലയെടുപ്പ് മത്സരങ്ങൾ നിയമവിധേയമല്ലാത്തതിനാലും വനം വന്യജീവി വകുപ്പുകളുടെ ഭാഗത്തു നിന്നുള്ള നിയന്ത്രണങ്ങൾ കടുകട്ടിയായതിനാലും അവസാന നിമിഷം വരെ അനിശ്ചിതത്വത്തിലായിരുന്ന കാഴ്ചയുടെ ഈ പെരുങ്കളിയാട്ടത്തിനായി ഞങ്ങൾ കുറച്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. രാവിലെ ഏഴ് മണിയോടെ ക്ഷേത്ര മൈതാനത്തേക്ക് കടക്കുന്ന നേരത്ത് വടക്കേ ചേരുവാരത്തിന്റെ ഓഫീസിന് മുന്നിലൂടെ ഒരുവൻ ക്ഷേത്രത്തിലേക്കുള്ള നടത്തത്തിലാണ്. അതിരാവിലെ തന്നെ പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞ കുറുവട്ടൂർ ഗണേഷും പാപ്പാനുമാണത്. വടക്കേ ചേരുവാരം ഓഫീസിന് മുന്നിൽ ഇത്തിരി നേരം നിന്ന് തന്റെ ഹാജർ വച്ചതിന് ശേഷം വയലാർ ശരത് എന്ന മാമ്പിയും അക്കാവിള വിഷ്ണുനാരായണനും അവരും അമ്പലത്തിന്റെ വടക്ക് പടിഞ്ഞാറേ ഭാഗത്തായുള്ള വിശ്രമ സങ്കേതത്തിലേക്ക് ചുവടുവയ്ക്കുന്നുണ്ട്. ഊട്ടോളി പ്രസാദും പാപ്പാന്മാരും മറ്റ് ചില ആനകളും കുളിക്കുവാനും കഴിക്കുവാനുമുള്ള ഊഴം കാത്തു നിൽക്കുന്നതിനിടയിൽ പെരുന്നയിലെ തൈപ്പൂയ ഉത്സവം കഴിഞ്ഞ് വാഴക്കുളം മനോജും ആനയും സഹായികളും കടന്നുവരുന്നു. വന്നപാടെ തെല്ലും സമയം പാഴാക്കാതെ അവർ ഒരു കുളിയിലേക്ക് കടക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇടയ്ക്കിടെ പൊട്ടുന്ന കതിനാവെടികൾ, നിമിഷം പ്രതി എന്നോണം എവിടെ നിന്നൊക്കെയോ എത്തിക്കൊണ്ടിരിക്കുന്ന ആനപ്രേമികൾ. അതിനിടെ ഇന്നത്തെ ദിവസത്തിന്റെ മുഖ്യാതിഥികളിൽ ഒരുവനായ തങ്ങളുടെ തട്ടകത്തിന് വേണ്ടി അംഗം കുറിക്കാൻ ഇറങ്ങുന്ന ഇത്തിത്താനം വിഷ്ണുനാരായണനെയും എതിരേറ്റുകൊണ്ട് തെക്കേ ചേരുവാരത്തിന്റെ ഭാരവാഹികളും ആരാധകരും ക്ഷേത്രത്തിന് വലം വച്ച് അവനെ തങ്ങളുടെ ഓഫീസിന് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇത്തവണ നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെ പ്രതിനിധിയായിട്ട് ഇത്തിത്താനം വിഷ്ണുനാരായണനെ പങ്കെടുപ്പിക്കുക എന്നുള്ള ഒരു ചിന്ത അതെങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്?
നമ്മ അത് ഇപ്രാവശ്യം നമ്മ ആനകളെ ഇത് അതൊരു നമ്മുടെ ഒരു ചെറിയ പ്രതിഷേധമാണ്, അങ്ങനെ തന്നെ അറിയപ്പെടണം. കാരണം വെച്ചാൽ നമ്മ ആനകളെ ഇപ്രാവശ്യം ഏൽപ്പിക്കാൻ ചെന്നപ്പോൾ വൻ തുകകളാണ്. അതായത് പുതു പുതുപ്പള്ളി കേശവനും ചിറക്കൽ കാളിദാസനും മംഗലാംകുന്ന് അയ്യപ്പൻ അങ്ങനെയുള്ള ആനകൾക്കൊക്കെ ഒരു ഹ്യൂജ് എമൗണ്ടാണ് ആവശ്യപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ഈ ഇത് ഇവിടെ ചെറായിൽ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ എല്ലാ ജനങ്ങളെയും പങ്കെടുത്ത് വിവിധ ജാതി മത ഭേദമന്യേ എല്ലാവരും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും പങ്കെടുപ്പിച്ചിട്ട് നടത്തുന്ന പിരിവെടുത്ത് നടത്തുന്ന അവരൊക്കെ ചെറിയ ചെറിയ എമൗണ്ട് ഡൊണേഷൻ വാങ്ങി നടത്തുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് ഇങ്ങനെ അങ്ങനെ ഒതുങ്ങിപ്പോരുത്. മറ്റുള്ള ആനകൾ ഇന്നും കൂട്ടാനകളായിട്ടും ഈ ആനകൾ മാത്രം എഴുന്നള്ളിപ്പ് ആനകളായിട്ടും വരുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടാണ് നമ്മ ഇപ്രാവശ്യം അത് ചെറുപ്പക്കാർ ചെറുപ്പമുള്ള ആനകൾ മാത്രം മതി. എന്നാലും ഏകദേശം അളവിൽ താഴെ പോകാതെ ഏകദേശം ഒരു പത്തടിക്കൊക്കെ നില നില അളവുള്ള ആനകളെ തന്നെയാണ് നമ്മ ഇപ്രാവശ്യം സെറ്റ് ചെയ്തത്. കാരണം തെക്കേ തീരത്തിന് എഴുന്നള്ളിക്കണ ഇത്തിത്താനം വിഷ്ണുനാരായണൻ, കീഴൂട്ട് വിശ്വനാഥൻ, വയലൂർ പരമേശ്വരൻ, ചോപ്പീസ് കുട്ടിശങ്കരൻ, അങ്ങനെ എണ്ണം പറഞ്ഞ ആനകൾ തന്നെയാണ് നമ്മ അതിനുവേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇന്നത്തെ അങ്കച്ചേകവന്മാരിൽ ഒരാളായ വിഷ്ണുനാരായണൻ കച്ചമുറുക്കി മത്സരത്തിനായി അണിഞ്ഞൊരുങ്ങാൻ തുടങ്ങിയപ്പോൾ ആരാധകരുടെ വലിയ നിര അവനു ചുറ്റും സ്വയമറിയാതെന്നോണം ഒരു വലയം തീർക്കുന്നുമുണ്ട്. അരൂക്കുറ്റി സ്വദേശിയായ പ്രവീണാണ് വിഷ്ണുനാരായണന്റെ ഒന്നാം പാപ്പാൻ. മത്സരത്തിലേക്കുള്ള അകലം കുറഞ്ഞു വരുന്ന മുറയ്ക്ക് ക്ഷേത്രമൈതാനത്തിലെ ജനം പെരുവെള്ളപ്പാച്ചിൽ പോലെ നിറഞ്ഞു തുളുമ്പുന്നുമുണ്ട്. വിഷ്ണുനാരായണൻ കച്ചമുറുക്കി കഴിഞ്ഞിട്ടും പ്രതിയോഗിയെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഉഷശ്രീ ശങ്കരൻകുട്ടി ഇതുവരെ കടന്നു വന്നിട്ടില്ല. ഇതിനിടെ തിടമ്പിനായി നിലയുറപ്പിക്കേണ്ട ഇരു ചേരുവാരങ്ങളുടെയും മത്സരാർത്ഥികൾ നിലപാട് തറയിലേക്ക് കടന്നു വരേണ്ടതാണെന്ന ഒഫീഷ്യൽ അനൗൺസ്മെന്റിന്റെ ഫസ്റ്റ് കാൾ ഉയർന്നും കഴിഞ്ഞു. വടക്കേ ചേരുവാരത്തിന്റെ തട്ടകത്തിന് മുമ്പിൽ ഒരുവൻ നിൽക്കുന്നത് കണ്ട് ഓടിയെത്തുമ്പോൾ അത് നെല്ലിക്കാട്ട് മഹാദേവനാണ്.
എന്തുകൊണ്ട് എപ്പോ വന്നു? ഏ ഞാൻ ഒരു ഒരു അര മുക്കാൽ മണിക്കൂറായി. ആ ഇപ്പുറത്ത് ഏതാണ് ആനാണ്? ഈ സൈഡിൽ ഏതാനാണ് മത്സരിക്കണേ? ഇത്തിത്താനം അവിടെ വന്നു, ശങ്കരൻകുട്ടി വന്നിട്ടില്ലേ?
പെട്ടെന്ന് ക്ഷേത്രത്തിന് മുന്നിൽ ഒരു ആരവം. പക്ഷേ അതെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ഉഷശ്രീ ശങ്കരൻകുട്ടിയല്ല, മറിച്ച് കുന്നത്തൂർ രാമുവാണ്. രാമുവിനെ തിടുക്കപ്പെട്ട് നെറ്റിപ്പട്ടം കെട്ടിക്കുവാൻ വടക്കേ ചേരുവാരത്തിന്റെ പ്രധാനികൾ തന്നെ തയ്യാറാവുന്നുമുണ്ട്. അപ്പോഴാണ് ആ ബ്രേക്കിംഗ് ന്യൂസ് ആനപ്രേമികൾക്കിടയിലേക്ക് ഇരച്ചു പടരുന്നത്. വടക്കേ ചേരുവാരത്തിന്റെ ഇന്നത്തെ നായകൻ, തിടമ്പ് കാക്കുവാനുള്ള വലിയ പടത്തലവൻ, അത് ഉഷശ്രീ ശങ്കരൻകുട്ടിയല്ല. പകരം അവർ ഒരു സർപ്രൈസ് സബ്സ്റ്റിറ്റ്യൂഷനിലൂടെ യഥാർത്ഥ മത്സരം തുടങ്ങും മുമ്പ് തന്നെ ഒരു വെടിപൊട്ടിച്ചിരിക്കുകയാണ്. മലയാളക്കരയിലെ ഗജരാജാക്കന്മാർക്കിടയിലെ യുവരക്തം എന്ന് വിശേഷിപ്പിക്കാവുന്ന കുന്നത്തൂർ രാമുവാണ് വടക്കേ ചേരുവാരത്തിനു വേണ്ടി ഇന്ന് കളത്തിലിറങ്ങുന്നത്. നായരമ്പലം സ്വദേശി ബിജോഷാണ് കുന്നത്തൂർ രാമുവിന്റെ പ്രധാന സാരഥി.
ചെറായിയുടെ ഉത്സവത്തിൽ ആനകളുടെ ഒരു പ്രത്യേകത ഇവിടുത്തെ തലപ്പൊക്ക മത്സരങ്ങളായിരുന്നു പണ്ട് കാലം അല്ലേ?
അതെ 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 ആയിരുന്നു ആയിരുന്നു ആയിരുന്നു
ചെറായി ഉത്സവത്തിന്റെ ഒരു പേരും പെരുമയെന്ന് പറയുന്നത് അതായിരുന്നു.
തലപ്പൊക്കം തലപ്പൊക്കമായിരുന്നു.
പക്ഷെ ഇപ്പൊ നമ്മുടെ നിയമങ്ങളൊക്കെ കർശനമായിരിക്കുന്നു.
ആ ഒരു ചടങ്ങിലോട്ട് മാറി അത്, ഒരു തിടം തിടമ്പേറ്റൽ ചടങ്ങിലോട്ട് മാറി,
പഴയ പോലെ പലതും നടത്താൻ പറ്റില്ല. അതൊരു ചടങ്ങ് പ്രതീകാത്മകമായിട്ടൊക്കെ.
ആചാരമായിട്ട്
ആചാരമായിട്ട് മാറി.
അതെ. അപ്പൊ ഇത്തവണത്തെ മത്സരത്തിലേക്ക് നിങ്ങൾ ആദ്യമേ പറഞ്ഞിരുന്ന, നിങ്ങൾ പറഞ്ഞു കേട്ടിരുന്ന പേര് ഒന്ന് അമ്പാടി നാരായണൻ, അതിനുശേഷം ഇന്നലെ ഏറ്റവും ഒടുവില് മറ്റേ രവി സാറിന്റെ ഉഷശ്രീ ശങ്കരൻകുട്ടി.
ഞങ്ങൾ ആദ്യം അമ്പാടി ബാലനാരായണനായിരുന്നു, ഉഷശ്രീ ശങ്കരൻകുട്ടി ഉഷശ്രീ ശങ്കരൻകുട്ടി.
എങ്ങനെയാണ് ഈ കുന്നത്തൂർ രാമുവിലേക്ക് എത്തിച്ചേരുന്നത്?
അത് ഞങ്ങള് ആദ്യം ബുക്ക് ചെയ്തത് ഈ അമ്പാടി ബാലനാരായണൻ.
പരിപാലനാണ്.
അത് പരിക്ക് പറ്റിയ ആനക്ക് പുറത്ത് ഭീം വീണിട്ട് മുറിവ് പറ്റിയതുകൊണ്ട് ഫിറ്റ്നസ് കിട്ടിയില്ല.
ഫിറ്റ്നസ് ഇല്ലാത്തതുകൊണ്ട്
അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് രണ്ടാമത് ഉഷശ്രീ ശങ്കരൻകുട്ടി ബുക്ക് ചെയ്തു. ആ ആനന്ന് വരാൻ വൈകി, ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ട്രാഫിക് ബ്ലോക്ക് എന്നവർ പറയുന്നു. ഇവിടെ എത്തിയപ്പോൾ സമയം കഴിഞ്ഞു, തിടമ്പേറ്റൽ ചടങ്ങിന്റെ സമയം കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് വന്ന ഏറ്റവും വലിയ ആനയെ കുന്നത്തൂർ രാമൻകുട്ടി അതിന് തിരിച്ചയച്ചു ഞങ്ങൾ ആനനെ.
ആ ശങ്കരൻകുട്ടി എത്തിയിട്ടുണ്ടോ? ആ വന്നു, വന്നിരുന്നു അല്ലേ?
സമയം വന്നിരുന്നു, ആന വന്നിരുന്നു. സമയം കഴിഞ്ഞാൽ ഞങ്ങൾ നിർത്താൻ പറ്റില്ല.
ആ ഈ ഈ കറക്റ്റ് നമ്മൾ
ഈ ചടങ്ങിന് വേണ്ടി വെച്ചിരുന്ന ആനയാണ്.
ആചാരം ഭംഗിയാക്കാൻ വേണ്ടി നമുക്ക് വേറൊരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വന്നു, അത്രേ ഉള്ളൂ.
ആ ശരി,
അല്ലാണ്ട് അതാണ് അതിന് ശരി.
അപ്പൊ ആ സമയത്ത് ആനനെ കയറ്റണം. അപ്പൊ അന്നേരം ഉള്ളതിൽ ഏറ്റവും പൊക്കമുള്ള ആനനെ കയറ്റി ഞങ്ങള്.
അതെ അതെ.
എല്ലാവരും പാലിക്കണം.
അതും ഡാറ്റ ഡാറ്റ പ്രകാരം ഞങ്ങളുടെ ആനയായിരുന്നു വലുത്.
ഇതിനിടെ വിഷ്ണുനാരായണൻ പ്രവീണന്റെ കയ്യും പിടിച്ച് ഗോതയിലേക്ക് കയറി കഴിഞ്ഞു. ആൾക്കൂട്ടത്തിന്റെ ആവേശത്തിനിപ്പോൾ ആകാശം മാത്രമാണ് അതിര്. ആവേശം അതിരുവിട്ട് അങ്കത്തട്ടിനുള്ളിലേക്ക് പരന്നൊഴുകാതിരിക്കാൻ മുൻകരുതലെന്നോണം ചുറ്റും വേലികെട്ടി അതിര് തിരിച്ചിരിക്കുന്നു. മത്സരിക്കുവാനുള്ള നിയോഗം അവസാന നിമിഷം മാത്രം തേടിയെത്തിയതുകൊണ്ടാവണം രാമുവിന്റെ അങ്കത്തുണക്കാർ ഇപ്പോഴും പടച്ചട്ടയും പടക്കച്ചയുമെല്ലാം രാമുവിനെ അണിയിക്കുവാനുള്ള തത്രപ്പാടിലാണ്.
ഓണാട്ടുകരയുടെ വീരനാമം മുഴക്കിക്കൊണ്ട് കടന്നു വരുന്ന മാന്നാറിന്റെ മാനസപുത്രൻ കുന്നത്തൂർ രാമൻകുട്ടി. ആനക്കേരളത്തിന്റെ നൂതന സുവ്രത വാഗ്ദാനം കാതെന്ന് തെളിയിച്ച.
ആവശ്യത്തിന് പോലീസ് ഇപ്പോൾ തന്നെ ചുറ്റിലുമുണ്ട്. ഇനി വനം വകുപ്പിന്റെ വേണ്ടപ്പെട്ടവർ കൂടി എത്തിച്ചേർന്നാൽ ഏത് നിമിഷവും മത്സരം ആരംഭിക്കാമെന്ന അവസ്ഥ. രണ്ട് ചേരുവാരങ്ങളുടെയും ഭാരവാഹികളുടെ മനസ്സിലും മുഖങ്ങളിലും എന്തെന്നില്ലാത്ത പിരിമുറുക്കം. കണ്ടംപുള്ളിയും കർണനും തെച്ചിക്കോടനുമെല്ലാം പല കുറി ചരിത്രമെഴുതിയിട്ടുള്ള മണ്ണിൽ ഒരു പരീക്ഷണം എന്ന പോലെ തങ്ങൾ ഇക്കുറി കളത്തിലിറക്കിയിട്ടുള്ള യുവതുർക്കികൾ പ്രതീക്ഷ കാക്കുമോ, പ്രതീക്ഷയ്ക്കൊത്തുയരുമോ എന്ന ആകാംക്ഷയാവാം ഈ പിരിമുറുക്കത്തിന്റെ കാരണം.
കുന്നത്തൂർ രാമുവും തട്ടിലേക്ക് കയറി താനും തയ്യാർ എന്ന ആവേശവും സന്ദേശവും നൽകും വിധം എന്ന ആവേശവും സന്ദേശവും നൽകും വിധം തല ഉയർത്തിപ്പിടിച്ച് നാട്ടാരെ മുഴുവൻ അഭിവാദ്യം ചെയ്തതോടെ നാട്ടാരെ മുഴുവൻ അഭിവാദ്യം ചെയ്തതോടെ വിഷ്ണുനാരായണനും ഉശിരുകൂടിയതുപോലെ. പക്ഷേ ഒട്ടേറെ ചരിത്രനായകന്മാരുടെ തലവര തന്നെ മാറ്റി എഴുതിയിട്ടുള്ള ഈ മണ്ണിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയും വീരഗാഥകൾക്ക് വിളഭൂമിയായ ചെറായിയുടെ മണ്ണിൽ രണ്ടുപേരും ആദ്യമായതുകൊണ്ടാവാം രണ്ടുപേർക്കും ഇത്തിരി സഭാകമ്പവും ടെൻഷനും ഉള്ളതുപോലെയും തോന്നിപ്പിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം മത്സരം ആരംഭിക്കും. ഒന്നും നോക്കാനില്ലടാ മുത്തേ, നമ്മളിന്ന് പൊരിക്കും, അടിച്ചു പൊളിക്കും, നീ ധൈര്യമായിട്ട് പിടിച്ചോ, ഞാൻ കൂടെയുണ്ട്, ഈ ദിവസം നമ്മുടേതാണ് എന്നൊക്കെ രണ്ട് പാപ്പാന്മാരും രണ്ടാനകൾക്കും ആത്മവിശ്വാസം പകരുന്നുണ്ട്. തൊട്ടും തലോടിയും ഉശിരേറ്റുന്നുണ്ട്. എന്നാൽ ഇതിനിടെ ഈ മത്സരം ഇന്നത്തോടെ കഴിയും എന്ന് വെച്ച് നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ മച്ചാനെ എന്ന മട്ടിൽ പ്രവീണും പ്രശോഭും ചിരിച്ചു കളിച്ചു കുശലം പറയുന്നുമുണ്ട്. ഇത് കണ്ടപ്പോൾ വിഷ്ണുവിനും രാമുവിനും ഇത്തിരി ആശ്വാസമായിട്ടുണ്ടാവും. എന്നാൽ മസിൽ പിടുത്തമൊക്കെ വിട്ട് നമുക്ക് ഇത്തിരി തമാശ പറയാം എന്ന് ഇരുവരും കണ്ണുകൾ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തീർന്നില്ല. അതിനു മുമ്പേ മത്സരത്തിനുള്ള കാഹളം മുഴങ്ങി.
ശക്തമായ യാതൊരു നിർദ്ദേശങ്ങളെയും കേന്ദ്രം വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം.
മത്സരത്തിൻ്റെ ആരവവും ആവേശവും ജനഹൃദയങ്ങളിൽ ഇരമ്പിയാർക്കവേ ആണത്തത്തിൻ്റെയും വാശിയുടെയും തീനാമ്പുകൾ രണ്ടാനകളുടെയും സിരകളിലേക്ക് കത്തിക്കയറിയതുപോലെ. യഥാർത്ഥ മത്സരം തുടങ്ങും മുമ്പ് ശരിക്കും ആത്മവിശ്വാസത്തോടെ ഉശിരോടെ തലയുയർത്തിപ്പിടിച്ച് നിന്നിരുന്ന കുന്നത്തൂർ രാമു പക്ഷേ മത്സരത്തിൻ്റെ തീയും പുകയും അതിൻ്റെ പാരമ്യത്തിലെത്തിയപ്പോൾ അതിനനുസരിച്ച് ആൾക്കൂട്ടത്തിൽ നിന്നും ആർപ്പുവിളികളും പൊക്കടാ പൊക്കടാ വിളികളും ഉയർന്നപ്പോൾ ഇത്തിരിയൊന്ന് പരിഭ്രമിച്ചോ എന്ന് ചെറിയൊരു സന്ദേഹം. റിഹേഴ്സൽ സമയം അത്ര കാര്യമാക്കാതെ ഒരു പരിധിവരെ അലസമായി നിന്നിരുന്ന വിഷ്ണുനാരായണൻ അത്യാവശ്യം നന്നായി തന്നെ തലപിടിക്കുകയും ചെയ്തതോടെ മത്സരഫലം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും മുമ്പ് തന്നെ തെക്കേ ചേരുവാരത്തിൻ്റെ അണികളും ആരാധകരും വിജയം തങ്ങൾക്ക് തന്നെയെന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലായിരുന്നു. ഈ വർഷത്തെ തിടമ്പിനവകാശി ഇത്തിത്താനം വിഷ്ണുനാരായണൻ എന്ന ഔദ്യോഗിക പ്രഖ്യാപനം വന്നപ്പോൾ.
വിഷ്ണുവും ടീമും തുമ്പിക്കൈ ഉയർത്തി എല്ലാവരെയും അഭിവാദ്യം ചെയ്തു. പാപ്പാനായ പ്രവീണിന് കൈകൊടുത്തും തോളിൽ തട്ടിയും അഭിനന്ദന പ്രവാഹം. അനന്തരം വിഷ്ണുനാരായണന്റെ ശിരസിൽ സുബ്രഹ്മണ്യന്റെയും കുന്നത്തൂർ രാമുവിന്റെ ശിരസിൽ മഹാദേവന്റെയും തിടമ്പേറ്റി പ്രൗഢോജ്വലമായ എഴുന്നള്ളിപ്പ്. പുതിയ രണ്ട് യുവരാജാക്കന്മാർക്ക് സ്ഥാനമാനങ്ങളും പൊൻകിരീടങ്ങളും സമ്മാനിച്ച് ചെറായിയുടെ രണഭൂമി മറ്റൊരു തലയെടുപ്പ് മാമാങ്കത്തിനു കൂടി സാക്ഷിയായപ്പോൾ ആനപ്രേമികൾക്ക് ഇത് സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷങ്ങൾ. ഇന്നിപ്പോ ആരെങ്കിലും ഇതിന്റെ ജഡ്ജിങ് പാനൽ പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അല്ല, ഇരു ഇരു ചേരുവാരും പ്രസിഡന്റുമാരും സഭയുടെ പ്രസിഡന്റാണ് തീരുമാനിക്കണം.
ഇല്ല, അത് സഭയുടെ പ്രസിഡന്റാണ് അതിന്റെ സഭ പ്രസിഡന്റുമാണ് തീരുമാനിക്കുന്നത്.
അവരാണ് തീരുമാനം. ആരൊക്കെയാണ്?
ഇരു ചേരുവാരത്തിന്റെ പ്രസിഡന്റും സഭയുടെ പ്രസിഡന്റും
ഇരു ചേരുവാരും പ്രസിഡന്റുകളും സഭയുടെ പ്രസിഡന്റും മൂന്ന് പേരും കൂടിയാണ്
സഭയുടെ പ്രസിഡന്റ്. ആ മൂന്ന് പേരും കൂടിയാണ് ഫൈനൽ
തീരുമാനം എടുക്കുന്നത്
തീരുമാനം എടുക്കണത്. അങ്ങനെ തന്നെയാണ് കീഴ്വഴക്കം അതാണ്, അത് തന്നെ പാലിച്ചത്.
അവരാണ്. ഇന്നത്തെ വിജയാരെന്നുള്ളതല്ല, ഇന്നത്തെ പ്രധാന തിടമ്പ് ആർക്കെന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്.
തീരുമാനിക്കുന്നത്.
അവർ മൂന്നുപേരും തീരുമാനിക്കണത്.
പിന്നെ ഫോറസ്റ്റിന്റെ സാന്നിധ്യം ഉണ്ടാവും,
അതെ,
അവരുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഉണ്ട്.
റവന്യൂവിന്റെ ഒരു സാന്നിധ്യമുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെന്റും സാന്നിധ്യം ഉണ്ട് ഇവിടെ.
പക്ഷെ എങ്കിലും അവർ സഹായത്തോടെ നമ്മൾ നടത്തുന്നത്. അതിനകത്തൊരു വീഴ്ച വരത്തില്ല, കാരണം അത് പാലിച്ചിട്ട് മുന്നോട്ട് പോവുള്ളൂ.
ഈ
ആവേശം ആൾക്കാർക്ക് ഒരു വിഷമമാണ് മനസ്സിൽ, ഉത്സവം ഇങ്ങനെ ഇല്ലാണ്ടായി പോകുന്നൊരു വിഷമമാണുള്ളത്.
ഇതിന്റെ ശോഭ കെട്ടോണ്ടിരിക്കുകയാണ്.
ആവേശം കുറവൊന്നുമില്ല, എല്ലാവരും നല്ല ആവേശത്തിലാണ്.
അപ്പൊ അത് ഭംഗിയാക്കാൻ വേണ്ടി ചെറായിക്കാരും എല്ലാ ആൾക്കാരും എല്ലാ ഭക്തജനങ്ങളും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനിങ്ങനെയുള്ള വിഷയങ്ങൾ നിയമങ്ങളാണ് നമുക്ക് തടസ്സങ്ങൾ കേൾക്കുന്നത്. അതൊക്കെ ഒന്ന് മാറ്റാൻ വരുത്താൻ എല്ലാവരും ചെയ്യുന്ന സഹായങ്ങൾ നമുക്ക് കിട്ടിയേ പറ്റൂ. അതിനൊക്കെ ശ്രമിക്കുകയും ചെയ്യും.
ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ അമ്പലം, സഹോദരനയ്യപ്പൻ ജനിച്ചു വളർന്ന മണ്ണ്, അങ്ങനെ ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിക്കപ്പെട്ട ഒരു മണ്ണാണ് ഗൗരീശ്വര ക്ഷേത്രത്തിലെ. അത് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങണ ഒരു മണ്ണാണിത്. അതിവിടെ നിന്നുണ്ട് പോയാൽ ഇനി നമ്മ അടുത്ത വർഷം നമ്മൾ കാണണമെങ്കിൽ അറിയാം ഇത്തിത്താനം വിഷ്ണുനാരായണൻ സ്ഥാനം എന്തായിരിക്കും, പൂരങ്ങളിലെ സ്ഥാനം എന്തായിരിക്കും എന്നറിയാം.
നമുക്ക് പോലും കിട്ടാ
കാരണം
നമുക്ക് പോലും കിട്ടാത്ത അവസ്ഥ.